Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ശക്തമായ മഴയിൽ പൊതുകിണറും കുളവും തകർന്നു. എടപ്പറ്റ പുത്തൻകുളത്തെ ആവണിയംകുന്ന് കുടിവെള്ള പദ്ധതിയുടെ കിണറിന്റെ ചുറ്റുഭാഗവും സമീപത്തെ പൊതുകുളത്തിന്റെ സംരക്ഷണ ഭിത്തിയുമാണ് തകർന്നത്.
എടപ്പറ്റ പുത്തൻകുളം റെയിൽവേ റോഡിലുള്ള ആവണിയംകുന്ന് കുടിവെള്ള പദ്ധതിയുടെ കിണറിന്റെ ചുറ്റുഭാഗമാണ് ശക്തമായ മഴയെ തുടർന്ന് തകർന്നത്. എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 2010-ൽ വരൾച്ച ദുരിതാശ്വാസ പദ്ധതി വഴി നിർമ്മിച്ചതാണ് ഈ കിണർ. അതിശക്തമായ മഴയിൽ കിണറിന്റെ ചുറ്റുഭാഗം ഇടിഞ്ഞിറങ്ങുകയായിരുന്നു. റോഡിനോട് ചേർന്നുള്ള ഭാഗം ഇടിഞ്ഞതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം ഏറെ അപകട ഭീഷണി ഉയർത്തുന്നതാണ്. ഇതോടൊപ്പം കിണറിനോട് ചേർന്നുള്ള പൊതുകുളത്തിന്റെ സംരക്ഷണ ഭിത്തിയും തകർന്നിട്ടുണ്ട്. കുളത്തിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തായാണ് തകർച്ച. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും ഇവ നവീകരിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എടപ്പറ്റ രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ആമണിയങ്കുന്ന് കുടിവെള്ള പദ്ധതിയും അതുപോലെ നിരവധി പ്രദേശവാസികൾക്ക് കുളിക്കാനും മറ്റും ഉപയോഗിക്കുന്ന പഞ്ചായത്ത് കുളവും അതിനോടനുബന്ധിച്ചുള്ള സംരക്ഷണ ഭിത്തി, അതുപോലെ കിണറിന്റെ ചുറ്റുഭാഗത്തുള്ള മൺതട്ടയും ഒക്കെ കഴിഞ്ഞ മഴ സമയത്ത് ഇടിഞ്ഞു താഴുകയും മതിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താഴുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി പഞ്ചായത്തിന്റെയും അതുപോലെ മറ്റു സഹായ സഹകരണങ്ങൾ ആവശ്യപ്പെടുകയും പഞ്ചായത്ത് ബോർഡ് അതിലേക്ക് 10,000 രൂപ പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഫണ്ട് മതിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പ്രദേശം മൊത്തം തന്നെ നല്ലൊരു രൂപത്തിലുള്ള സംരക്ഷണ ഭിത്തിയും അതുപോലെ ഈ പ്രദേശത്ത് കിണറിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി വേണ്ട നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും.
News bureau, Melattur.